അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രം ഇപ്പോൾ തായ്വാൻ കടലിടുക്കാണ്. ഈ മേഖലയിൽ അടുത്തിടെ നടന്ന ഒരു സൈനിക നീക്കം പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ശക്തി കേന്ദ്രങ്ങളെയും രാഷ്ട്രീയ സമവാക്യങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ്. ചൈനയുടെ ഏറ്റവും നൂതനമായ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ അതിന്റെ ഔദ്യോഗിക സേവനത്തിന് മുന്നോടിയായുള്ള നിർണായക കടൽ പരീക്ഷണങ്ങൾക്കായി ദക്ഷിണ ചൈന കടലിലേക്ക് യാത്ര ചെയ്തതാണ് ഈ സംഭവ വികാസങ്ങൾക്ക് കാരണം. ഈ നീക്കം അമേരിക്കയും ജപ്പാനും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതിനിടയിൽ നടന്നുവെന്നത് അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ചൈനയുടെ ഈ നീക്കത്തെ അമേരിക്കയും ജപ്പാനും തായ്വാനും ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങൾ അതീവ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൈന പുറത്തിറക്കിയ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലാണ് ഫുജിയാൻ. ഇത് വെറുമൊരു യുദ്ധക്കപ്പലല്ല, മറിച്ച് ചൈനയുടെ ആഗോള സൈനിക ശക്തിയുടെ വളർച്ചയുടെ പ്രതീകമാണിത്. ചൈനയുടെ മുൻ കപ്പലുകളായ ലിയോണിങ്ങിനെയും ഷാൻഡോങ്ങിനെയും അപേക്ഷിച്ച് ഫുജിയാൻ സാങ്കേതികമായി വളരെ മികച്ചതാണ്. സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങി പുനർനിർമ്മിച്ചതാണ് ലിയോണിങ്. ഷാൻഡോങ് അതിന്റെ മാതൃകയിൽ നിർമ്മിച്ചതാണ്. ഈ രണ്ട് കപ്പലുകളും വിമാനങ്ങൾ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചിരുന്ന സ്കീ ജമ്പ് സംവിധാനം പോലെ അത്ര കാര്യക്ഷമമല്ലാത്തൊരു രീതിയായിരുന്നു. എന്നാൽ ഫുജിയാൻ അതിനൂതനമായ ഇലക്ട്രോ മാഗ്നറ്റിക് കാറ്റപ്പൾട്ട് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ഈ സാങ്കേതികവിദ്യ ഫുജിയാന് വലിയ നേട്ടങ്ങൾ നൽകുന്നുമുണ്ട്. ഭാരം കൂടിയ വിമാനങ്ങളെ, പ്രത്യേകിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്ന യുദ്ധവിമാനങ്ങളെയും വഹിക്കാനും വിക്ഷേപിക്കാനും ഇതിന് കഴിയും. ഇത് ചൈനയുടെ വ്യോമ നാവികശേഷിക്ക് വലിയ ഉത്തേജനവും നൽകും. ഫുജിയാന്റെ കടൽ പരീക്ഷണങ്ങൾ വിജയകരമായാൽ ചൈനയുടെ നാവിക ശക്തി അമേരിക്കൻ നാവികസേനയ്ക്ക് ഒരു പുതിയ വെല്ലുവിളിയായി മാറും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തി വ്യതിയാനത്തിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നു. ചൈനീസ് നാവികസേനയുടെ ഔദ്യോഗിക പ്രസ്താവന അനുസരിച്ച് ഫുജിയാന്റെ യാത്ര ഒരു സാധാരണ ഗവേഷണ പരിശീലന നീക്കം മാത്രമാണ്. എന്നാൽ അതിന്റെ സമയവും സാഹചര്യവും ഈ വാദത്തെ ചോദ്യം ചെയ്യുന്നു. അമേരിക്കയും ജപ്പാനും സംയുക്തമായി സൈനിക അഭ്യാസങ്ങൾ നടത്തുന്ന സമയത്താണ് ഫുജിയാന്റെ ഈ നീക്കം. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് ചൈനീസ് മിസൈൽ ഡിസ്ട്രോയർ കപ്പലുകളുടെ അകമ്പടിയോടെയാണ് ഫുജിയാൻ തായ്വാനിലേക്ക് നീങ്ങിയത്. ടൈഫോൺ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി അമേരിക്കയും ജപ്പാനും സൈനിക അഭ്യാസം നടത്തുന്നതിനിടെയാണ് ഈ നീക്കം എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഈ യാത്ര നടന്ന തായ്വാൻ കടലിടുക്കും ദക്ഷിണ ചൈന കടലും തന്ത്രപരമായി പ്രാധാന്യമുള്ള തർക്ക മേഖലകൾ കൂടിയാണ്. തായ്വാൻ കടലിടുക്ക് തങ്ങളുടെ ആഭ്യന്തര ജലാശയമാണെന്ന് ചൈന അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അമേരിക്കയും തായ്വാനും ഇത് അന്താരാഷ്ട്ര ജലപാതയാണെന്ന് വാദിക്കുന്നു. അതുപോലെ ദക്ഷിണ ചൈന കടലിന്റെ ഭൂരിഭാഗം തങ്ങളുടേതാണെന്ന് ചൈനയുടെ അവകാശവാദങ്ങളെ ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ എതിർക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഫുജിയാന്റെ സാന്നിധ്യം തങ്ങളുടെ പരമാധികാര അവകാശവാദങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതൊരു സൈനിക മുന്നറിയിപ്പായിട്ടും കണക്കാക്കാം. കഴിഞ്ഞ അഞ്ചു വർഷമായി ചൈന തായ്വാനെ ലക്ഷ്യം വെച്ചുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തായ്വാനെ ചൈനയുടെ ഭാഗമായിട്ടാണ് അവർ കാണുന്നത്. ആവശ്യമെങ്കിൽ ബലം പ്രയോഗിച്ച് തായ്വാനെ ചൈനയുടെ ഭാഗമാക്കാമെന്നും അവർ ഭീഷണിപ്പെടുത്തുന്നു.
ഈ പശ്ചാത്തലത്തിൽ ഫുജിയാന്റെ കടൽ യാത്ര ഈ ഭീഷണിക്ക് കൂടുതൽ ശക്തി നൽകുകയാണ്. ഇത് ചൈനയുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ്. തായ്വാൻ പ്രതിരോധ മന്ത്രാലയം സംയുക്ത ഇന്റലിജൻസ് നിരീക്ഷണത്തിലൂടെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ യാത്ര ഫുജിയാൻ അതിന്റെ ഔദ്യോഗിക കമ്മീഷൻ ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പാണെന്ന് തായ്വാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തി. ചൈനീസ് നാവികസേന ഫുജിയാൻ കപ്പലിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി ഏകോപിപ്പിക്കുന്നുണ്ടെന്ന് ലോകത്തിലെ സൈനിക വിദഗ്ധർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഫുജിയാന്റെ കടൽ പരീക്ഷണങ്ങൾ ഒരു സാധാരണ നടപടിയായിരിക്കാം, പക്ഷെ അതിന്റെ സമയവും സ്ഥലവും ചൈനയുടെ തന്ത്രപരമായ നീക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ യാത്രയിലൂടെ ചൈന ലോകത്തിന് നൽകുന്ന സന്ദേശവും വളരെ വ്യക്തമാണ്. ആഭ്യന്തരമായി വികസിപ്പിച്ച അത്യാധുനിക കപ്പലുകൾ നിർമ്മിക്കാനുള്ള ചൈനയുടെ കഴിവ്, തർക്കമേഖലകളിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശക്തമായ താല്പര്യം, തങ്ങളുടെ സുരക്ഷാ താല്പര്യങ്ങൾ വിഘാതമുണ്ടാക്കുന്ന ഏത് ശക്തികളെയും നേരിടാൻ തയ്യാറെന്നുള്ള സൂചന. ഫുജിയാൻ വെറും ഒരു യുദ്ധക്കപ്പലല്ല, അത് ചൈനയുടെ വളർന്നു വരുന്ന ശക്തിയുടെയും ആഗോളതലത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും പ്രതീകമാണ്. ഈ കപ്പലിന്റെ ഓരോ നീക്കവും ലോക രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നതാണ്. ഇത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ മത്സരത്തെ കൂടുതൽ സങ്കീർണമാക്കും. ചുരുക്കത്തിൽ ഫുജിയാന്റെ കടൽ പരീക്ഷണം ചൈനയുടെ സൈനിക പുരോഗതിയുടെയും തർക്കമേഖലകളിലുള്ള അവരുടെ പിടിമുറുക്കലിന്റെയും ഒരു പ്രധാന സൂചനയാണ്. ലോകം ഉറ്റുനോക്കുന്ന ഒരു വിഷയമായി ഈ നീക്കം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ചൈന ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വളർന്നു കഴിഞ്ഞു. ലോകത്തിലെ ഫാക്ടറി എന്ന പദവിയിൽ നിന്ന് സാങ്കേതിക വിദ്യയിലും സൈനിക ശേഷിയിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു ആഗോള നേതാവായി അവർ പരിണമിച്ചു. ഈ വളർച്ചയ്ക്ക് പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ട്. വ്യാവസായിക ഉൽപാദനത്തിലും കയറ്റുമതിയിലും ചൈന കൈവരിച്ച നേട്ടങ്ങളാണ് അവരുടെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന കാരണം. ഇതിലൂടെ കോടിക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനും സാധിച്ചു. റഷ്യ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്ക, ഗൾഫ് രാജ്യങ്ങൾ തുടങ്ങിയവയുമായി ചൈന വ്യാപാര സാമ്പത്തിക ബന്ധം ശക്തമാക്കിയിട്ടുമുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പോലുള്ള വൻകിട പദ്ധതികൾ വഴി മറ്റ് രാജ്യങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കോടികൾ മുടക്കി ചൈന തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും വർദ്ധിപ്പിക്കുന്നു. സൈനിക രംഗത്തും ചൈന വലിയ പുരോഗതി നേടിയിട്ടുണ്ട്. അത്യാധുനിക വിമാനവാഹിനി കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ വികസിപ്പിച്ച് ലോകത്തിലെ രണ്ടാമത്തെ വലിയ സൈനിക ശക്തിയായി അവർ മാറി. തായ്വാൻ കടലിടുക്ക്, ദക്ഷിണ ചൈന കടൽ തുടങ്ങിയ തർക്ക മേഖലകളിൽ ചൈന നടത്തുന്ന സൈനിക നീക്കങ്ങൾ അവരുടെ വളർന്നു വരുന്ന ശക്തിയുടെ വ്യക്തമായ സൂചനയാണ്. ഈ വളർച്ചയുടെ ഫലമായി ചൈനയ്ക്ക് ആഗോള വേദികളിൽ കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. ഐക്യരാഷ്ട്രസഭ, ബ്രിക്സ് തുടങ്ങിയ കൂട്ടായ്മകളിൽ അവർ നിർണായക ശക്തിയായി മാറി. ലോകത്തൊരു പുതിയ ശക്തി കേന്ദ്രം രൂപീകരിക്കാനുള്ള ശ്രമങ്ങളാണ് ചൈന നടത്തുന്നത്. ഇത് അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെയും ആശങ്കപ്പെടുത്തുകയാണ്.